ഇതിൽ ആദ്യം ഒരുപാട് പേര് നെഗറ്റീവ് വന്നത് തിരുവാതിരനെ ഇങ്ങനെ ആക്കിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ചേച്ചിയാണോ ഇതിന്റെ കോർഡിനേറ്റർ?
അതെ, ഇതിന് ക്യാപ്റ്റൻ.
ഇത് സിനിമയിൽ അഭിനയി അഭിനയിച്ചതല്ലേ?
ആ, ഫസ്റ്റില് ഞങ്ങൾ ആലിങ്കലമ്മ ടീമാണ് ഇതിലെ അമ്പമ്പോ എന്ന സോങ് ചെയ്തേക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇതുപോലെ അവാർഡ് കിട്ടി, ഇപ്പൊ എന്താ എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്, നല്ല അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ തന്നെയാണ് ഞങ്ങൾക്ക് ഇതിനുള്ളൊരു വഴിയൊരുക്കി തന്നത്.
നിങ്ങൾ ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും മൂവി ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? സിനിമ എന്തെങ്കിലും?
ഇല്ലില്ല, ആദ്യമായിട്ടാണ്.
കൈകൊട്ടിക്കളി എന്നുള്ള സംഭവം ഇങ്ങനെ ഇത്ര വൈറലായി കാരണം എന്താ?
ആദ്യം തിരുവാതിരയായിട്ടാണ് തുടങ്ങിയിട്ട്, പിന്നെ അതിനുശേഷം ഞങ്ങൾ ഒരു ഓണക്കാലത്ത് ഞങ്ങളുടെ ഇരിങ്ങാലക്കുട തൃശ്ശൂർ ഭാഗത്ത് കൈകൊട്ടിക്കളി ഓണക്കളി എന്നൊക്കെ പറഞ്ഞു. അതൊന്ന് എനർജി കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് വെച്ചിട്ട് കുറച്ച് ലേഡീസ് ഒരു പത്ത് പതിനാറോളം പേര് ഞങ്ങൾ തുടങ്ങിയതാണ്. ഇതിൽ ആദ്യം ഒരുപാട് പേര് നെഗറ്റീവ് വന്നത് തിരുവാതിരനെ ഇങ്ങനെ ആക്കിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിനൊരു പേര് കൊടുത്തതാണ് വീരനാട്യം എന്ന്. അതിപ്പോൾ കേരളത്തിൽ ഒരു എട്ട് വർഷത്തോളമായി ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ പരിപാടി, എട്ട് വർഷത്തോളമായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് വൈറലായത് alingalamma perinjanam. കേരളത്തിൽ തന്നെ പന്ത്രണ്ടോളം ജില്ലകളിൽ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തു. ഇനി രണ്ട് ജില്ലകൾ കൂടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറിൽ പരം വേദികൾ ഞങ്ങൾ പങ്കിട്ടു. പിന്നെ ഒരു എൺപത്തഞ്ചോളം സ്റ്റേജ് ബുക്കിംഗ് ആയിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഏത് കൂടുതലും ക്ഷേത്രങ്ങളിലുള്ള പരിപാടികളാണോ അതോ
ക്ഷേത്രങ്ങളിലുണ്ട്, അതുപോലെ ക്ലബിന്റെ വാർഷികം അങ്ങനെയുള്ളത്. പിന്നെ ഓണക്കാലത്ത് ആണ് കൂടുതൽ ഇത് നമുക്ക്.
എല്ലാരും ആ, കൊടുങ്ങല്ലൂരുള്ളവർ തന്നെയാണോ?
ആ, എല്ലാവരും ഞങ്ങള് അടുത്ത് തന്നെ ഉള്ളവർ എല്ലാവരും.
എത്ര പേരുണ്ട് ടീമില്? ടീമിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ ഇരുപത് പേര്, ഇരുപത് പേര്.
ഇരുപത് പേര്.
അതെ, ഞങ്ങൾ ആദ്യം മഴവിൽ മനോരമ കിടിലത്തിലാണ് വന്നത്.
ആഹാ,
അതിനുശേഷം പിന്നെ അമൃത ടി വിയുടെ സൂപ്പർ അമ്മയും മകളും, പിന്നീട് ഫ്ലവേഴ്സിന്റെ ഇത് ഐറ്റം വേറെ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റേ ന്യൂസ് അല്ലേ, ഇന്ത്യൻ എക്സ്പ്രസ്, അതിലൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ.
ചെറിയ പുള്ളികളല്ല, എല്ലാരും ഭയങ്കര അല്ലേ താരങ്ങളാണല്ലേ? എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് സിന്ധു മാധവരാജ്, ഞാനാണ് ടീമിന്റെ ക്യാപ്റ്റൻ. വിധു, കാർത്തിക, അർച്ചന, പ്രജിത, അഭിന, സൂര്യ, അമൃത, വൃന്ദ, നീതു, നയന, ആർദ്ര, ശിവാനി, രഞ്ജിത, ദേവിക. മൂന്നാല് പേർക്ക് ജോലി ഉള്ളതുകൊണ്ട് ലീവ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ പതിനാറ് പേരാണ് ഇന്ന് വന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ വേറെ ജോലിക്ക് പോകുന്ന ആൾ- ആൾക്കാരല്ലേ? വേറെ ജോലി കാര്യങ്ങളുള്ളതല്ലേ?
അതെ അതെ,
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് സമയം കിട്ടുന്ന എങ്ങനെയാ ഇത് പരിപാടിക്ക് പോകുന്നത്?
ഞങ്ങള് വൈകിട്ടാണ് പ്രോഗ്രാം കൂടുതൽ ഉണ്ടാവുക.
ആഹാ, ഇതാണോ നിങ്ങളുടെ ടീമിന്റെ യൂണിഫോം?
ഇല്ല, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും
ഇത് തന്നെ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തതാ ഞങ്ങളുടെ ഫാൻസ്.
അപ്പൊ ശരി, ഓൾ the best.